ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്നൊരു egg roast ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് എഗ്സ് ബോയിൽ ചെയ്യാനായിട്ടിടാം. ഒരു നിങ്ങളുടെ വീട്ടിലെ ആളിൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾ എഗ്സ് ബോയിൽ ചെയ്യാനായിട്ടിടുക. ഞാൻ നാല് മുട്ട പുഴുങ്ങാനായിട്ടിടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാൻ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ്. അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ടൊമാറ്റോ എടുക്കുന്നത് ഒരു രണ്ട് ടൊമാറ്റോസ് എടുക്കുന്നുണ്ട്. അതിനെയും നീളത്തിൽ കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് പച്ചമുളക് ആവശ്യമുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാൻ വെച്ചിട്ട് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വറ്റൽമുളകിടുക. പിന്നെ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി അതിൻ്റെ അകത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് മീഡിയം സൈസിലെ സവോള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനു മുമ്പ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഒന്ന് സവോള ഒന്ന് വഴണ്ട് വന്നൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴേക്കും നമ്മൾ പൊടിയാണ് ഇടുന്നത്. പൊടികളെന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു രണ്ട് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു ഒന്നര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ വരെ മുളക് പൊടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ സവോള വഴറ്റുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് സവോള വഴണ്ട് കിട്ടും. അപ്പോൾ അതും ഇടുക. പിന്നെ പച്ചമുളകിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, പച്ചമുളകും അതിൻ്റെ അകത്ത് ഇടുക. പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇടാം. ടൊമാറ്റോ ഒത്തിരി വെന്ത് അതിൻ്റെ അകത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ വെന്ത് വന്നാൽ കുറച്ചുകൂടി നല്ലതാണ്. വെന്ത് വരുന്നതിന് മുന്നേ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കാം. ചൂട് വെള്ളം ഒഴിക്കുക അതിൻ്റെ അകത്തേക്ക്. കറിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന എഗ്സ് അതിൻ്റെ അകത്തേക്ക് ഇടാം. അതിനെ ഒന്ന് സൈഡിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ അരപ്പൊക്കെ അകത്തേക്ക് നന്നായിട്ട് പിടിച്ചോളും. പിന്നെ മല്ലിയില കട്ട് ചെയ്തത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്തൊരു ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ് മസാല. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ടീസ്പൂൺ ഗരം മസാല ഇടാം. എരിവ് നോക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.